നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പണ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനും പണവരവ് വർദ്ധിപ്പിക്കുവാനും വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു പവർഫുൾ സ്വിച്ച് വേർഡും അതുപോലെ തന്നെ ഒരു ഏഞ്ചൽ നമ്പറിനെ കുറിച്ചുമാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, പണത്തെ ആകർഷിക്കുവാനായിട്ട് ഒരുപാട് സ്വിച്ച് വേർഡുകളും ഏഞ്ചൽ നമ്പറുകളും മാനിഫെസ്റ്റേഷൻ നമ്പറുകളും എല്ലാം തന്നെ നമുക്കറിയാമെന്നുള്ള കാര്യം. എങ്കിലും പല സന്ദർഭങ്ങളിലും നമുക്കതെല്ലാം ഓർമ്മയിൽ ഉണ്ടാകണമെന്നില്ല. ചില സന്ദർഭങ്ങളിൽ നിത്യവും എഴുതുന്ന ആ ഒരു സ്വിച്ച് വേർഡോ അല്ലെങ്കിൽ ചൊല്ലുന്ന ആ ഒരു വാക്കോ പോലും നമുക്ക് സഹായിക്കാതെ പോകുന്ന ഒരു സന്ദർഭത്തിലൂടെ നമുക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും തന്നെ മാസത്തിൻ്റെ തുടക്കം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഇ എം ഐകൾ അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, ലോണുകൾ അടച്ചു തീർക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, റെൻറ്റിൽ താമസിക്കുന്നവരാണെങ്കിൽ വാടക കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ പല ചിലവുകളും മാസത്തിൻ്റെ ആ ഒരു പത്താം തീയതി അതല്ലെങ്കിൽ ഒരു പതിനഞ്ചാം തീയതിക്കുള്ളിൽ നമുക്ക് ഒരുപാട് തുക ആവശ്യമായി വരുന്നൊരു സാഹചര്യമാണ്. പക്ഷേ ശമ്പളം വാങ്ങിച്ച് നമുക്കൊരു മാസത്തേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കി ബാക്കിയുള്ള തുക നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടുവെച്ചാൽ പോലും പല സന്ദർഭങ്ങളിലും അത് അപ്രതീക്ഷിതമായ ചിലവുകളിലൂടെ നമ്മുടെ കൈകളിൽ നിന്ന് ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് നമുക്ക് എന്തു ചെയ്യണമെന്നോ ആരോട് ചോദിക്കണമെന്നോ യാതൊരു തരത്തിലുള്ള നിശ്ചയവും ഉണ്ടാവില്ല. അയ്യോ, ഇന്ന് എനിക്ക് ഇത്ര രൂപ കൊടുക്കാനുണ്ടല്ലോ, ഞാൻ ഈ തുക കൊടുത്തില്ലെങ്കിൽ എൻ്റെ ഡ്യൂ ഡേറ്റ് തെറ്റിപ്പോവുമല്ലോ, എൻ്റെ സിബിൽ സ്കോറിൽ പ്രശ്നം വരുമല്ലോ എന്നോർത്ത് പലരും പല വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡും അതുപോലെ ഒരു നമ്പറിനെ കുറിച്ചും പറയുന്നത്. ഇത് മുഴുവനായിട്ടും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. നമ്മളിൽ പലരും പറയും, manifestation, law of attraction method എല്ലാം തന്നെ ശരിയാണോ? ഇത് എഴുതുന്നത് മുഖാന്തരമോ ചൊല്ലുന്നത് മുഖാന്തരമോ നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കുമോ എന്നെല്ലാം പലരും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും പല മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ഏഞ്ചൽ നമ്പറുകളും എല്ലാം തന്നെ നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റി തരുവാൻ സഹായിക്കുന്നതായിരിക്കും. പക്ഷേ എല്ലാവർക്കും അത് ഉപകാരപ്പെടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. നമ്മൾ എത്രമാത്രം ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡിലും അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലും വിശ്വാസം എന്നുള്ള ഒരു കാര്യം സമർപ്പിക്കുന്നുവോ അത്രമാത്രം പ്രതിഫലം നമ്മളിലേക്ക് അത് തിരിച്ചു തരുന്നതായിരിക്കും. ഇത് നമുക്ക് ഒരിക്കലും നിരസിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. നമ്മുടെ വിശ്വാസമാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. അതുപോലെ തന്നെ വിഷ്വലൈസേഷൻ എന്നുള്ള കാര്യം, ഇതിനെക്കുറിച്ചും ഞാൻ നേരത്തെ പല വീഡിയോകളിലൂടെയും നിങ്ങളോട് പങ്കുവച്ച ഒരു കാര്യമാണ്. എങ്കിലും ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് ഏതു തരത്തിലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണെങ്കിലും സ്വിച്ച് വേർഡുകളാണെങ്കിലും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളാണെങ്കിലും നമ്മൾ അത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആദ്യം ഏകാഗ്രമായിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ അതിനെ വിഷ്വലൈസ് ചെയ്തെടുക്കുവാനും ശ്രമിക്കുക. അതായത് സങ്കല്പത്തിലൂടെ നമ്മൾ ആഗ്രഹിച്ചത് എന്താണോ, അത് പണമാണെങ്കിലും ഇനി വേറെ ഏതൊരു സാധനങ്ങളാണെങ്കിലും അതെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് നമ്മൾ ആദ്യം സങ്കല്പിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ച കാര്യം എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണവും സങ്കല്പവും നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അതിനുശേഷം നമ്മൾ അത്യാവശ്യമായിട്ട് നമുക്ക് എത്ര രൂപ തുകയാണോ വേണ്ടത് എന്ന് നമുക്ക് ഒരു നിശ്ചിത തുക നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ആയിരം രൂപ കൊടുത്തു തീർക്കുവാനുണ്ട്, അല്ലെങ്കിൽ ഒരു അയ്യായിരം ആകട്ടെ, അല്ലെങ്കിൽ ഒരു പത്തായിരം രൂപയാകട്ടെ, എത്ര രൂപയാണോ നിങ്ങൾക്ക് കൊടുത്തു തീർക്കുവാനായിട്ടുള്ളത് ആ തുക നിങ്ങൾ നിശ്ചയിച്ചു വെക്കേണ്ടതാണ്. പിന്നീട് രാവിലെ ഉണർന്ന സമയം മുതൽക്ക് രാത്രിയിൽ ഉറങ്ങുന്നത് വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മെത്തേഡ് ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. കഴിവതും നമ്മളിത് ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ നമ്മുടെ കൈകളിൽ ഉണ്ടാകണം. മാത്രമല്ല യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും നമുക്ക് ചുറ്റും ഉണ്ടാകരുത്. ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇങ്ങനെ നമ്മൾ ആദ്യം മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ കൊണ്ടുവരുവാനായിട്ട് താഴെ തറയിലൊരു തുണിയോ അല്ലെങ്കിൽ നമുക്ക് താഴെ തറയിലോ കസേരകളിലോ ഇരുന്നു കൊണ്ട് ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇരിക്കുന്ന സമയത്ത് നടുനിവർത്തി ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. ശ്വാസം ഒന്ന് പതുക്കെ ഉള്ളിലേക്ക് എടുക്കുവാനും പുറത്തേക്ക് വിടുവാനും ശ്രമിക്കുക. ഇങ്ങനെ എടുത്തതിനു ശേഷം നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ഞാൻ ഇവിടെ ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെയുള്ള ഈ അക്കങ്ങൾ നമ്മൾ നമ്മുടെ ഇടതു കൈത്തണ്ടയിൽ എഴുതാവുന്നതാണ്. ഈ നമ്പറിനെ കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എങ്കിലും ഈ നമ്പർ നമുക്ക് അത്രയും പവർഫുൾ ആയത് കാരണമാണ് ഞാൻ ഈ നമ്പർ പറയുന്നത്. മാത്രമല്ല ഇതിനോടൊപ്പം ഒരു പവർഫുൾ ആയിട്ടുള്ള സ്വിച്ച് വേർഡും കൂടി ഞാനിവിടെ പറയുന്നുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് നാല് നാല് അഞ്ച് ഒന്ന് എന്നുള്ള പണത്തെ ആകർഷിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരുവാനുള്ള ഈ ഒരു നമ്പർ നമ്മുടെ കൈകളിൽ എഴുതിയതിനു ശേഷം താഴെ നമുക്ക് ഇൻഫിനിറ്റി സിമ്പൽ വരയ്ക്കാവുന്നതാണ്. ഇങ്ങനെ വരച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് പതുക്കെ കണ്ണുകൾ അടച്ച് നമുക്ക് എത്ര രൂപയാണോ ആവശ്യം ആ പണം നമ്മളിലേക്ക് വന്നു ചേരുന്നത് പോലെ സങ്കല്പിച്ചതിനു ശേഷം നിങ്ങൾ വീണ്ടും ഒരു ദീർഘശ്വാസം എടുക്കുക. അതിനുശേഷം കണ്ണുകൾ തുറക്കാതെ തന്നെ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് പറയാവുന്നതാണ്. എത്ര തവണയാണ് ഈ സ്വിച്ച് വേർഡ് പറയേണ്ടത് എന്നാൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സമയം നമുക്കൊന്ന് അലാറം സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ആ സമയം അത്രയും ഞാൻ ഇവിടെ പറയുന്ന ഈ സ്വിച്ച് വേർഡ് നമ്മൾ തുടർച്ചയായി ചൊല്ലുക. തുടർച്ചയായി തന്നെ ചൊല്ലുക. നിർത്തി പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തുടർച്ചയായിട്ട് നമുക്ക് ചൊല്ലേണ്ടതാണ്. ആ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് ഇതാണ്: Divine money here now, divine money here now, divine money here now, Divine money here now. ഈ ഒരു സ്വിച്ച് വേർഡാണ് നമ്മൾ പറയേണ്ടത്. അതായത് ദൈവീകപരമായ പണം നമ്മുടെ അടുത്തേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ദൈവീകപരമായ പണം എന്ന് പറയുമ്പോൾ എല്ലാ ഗ്രഹങ്ങളുടെയും അനുഗ്രഹത്തോടുകൂടി, പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടുകൂടി, ദൈവിക ശക്തിയുടെ അനുഗ്രഹത്തോടുകൂടി, നമ്മൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് അവരുടെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് തേടി എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു ദൈവികപരമായ വാക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്. കുറഞ്ഞത് നമ്മൾ ഒരു ഇരുപത്തിയൊന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യമോ എങ്കിലും ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരൊറ്റ സമയം മാത്രമേ ഇത് ചൊല്ലാവൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് പോലെ സങ്കല്പിച്ചുകൊണ്ട് ഈ വാക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ തുക എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അഥവാ ഒരു ദിവസത്തിൽ ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും ഡിവൈൻ മണി here now എന്നുള്ള ഈ വാക്ക് നമുക്ക് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. പക്ഷേ വെറുതെ ചൊല്ലുമ്പോൾ ആ വാക്ക് നമ്മുടെ മനസ്സിൽ പതിയണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു സ്ഥലത്ത് ശാന്തമായി ഇരുന്നു കൊണ്ട് ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലുവാനും ഈ നമ്പർ നമ്മുടെ കൈകളിൽ എഴുതുവാനുമായിട്ട് പറയുന്നത്. ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഈ ഒരു നമ്പർ കൈകളിൽ എഴുതിയാൽ മതി. ആ ഇൻഫിനിറ്റി സിമ്പലും രണ്ട് മൂന്ന് നാല് നാല് അഞ്ച് ഒന്ന് എന്നുള്ള നമ്പരും നമ്മൾ കൈകളിൽ എഴുതിയാൽ മതിയാകുന്നതാണ്. നിത്യവും നിങ്ങൾക്കിത് ചൊല്ലാമോ അല്ലെങ്കിൽ നിത്യവും ഞങ്ങൾക്കിത് എഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പണത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും തീരുന്നില്ല. ദിവസവും നമുക്ക് ഓരോ തരത്തിലുള്ള ആവശ്യങ്ങൾ വന്നു ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കാറിൻ്റെ ലോണിൻ്റെ ഡ്യൂ ഡേറ്റ് ആണെങ്കിൽ ഇന്ന് വീടിൻ്റെ ലോണിൻ്റെ ഡ്യൂ ഡേറ്റ് ആയിരിക്കും. ഇനി അഥവാ വേറെന്തെങ്കിലും ഒരു തരത്തിലുള്ള ചിലവുകൾക്ക് വേണ്ടിയുള്ള ആവശ്യം നമുക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഇങ്ങനെ പണ ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതാവസാനം വരെയും നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിത്യവും നിങ്ങൾക്ക് ഈ ഒരു ഡിവൈൻ മണി here now എന്നുള്ള സ്വിച്ച് വേർഡും two three double four five one എന്നുള്ള ആ ഒരു നമ്പരും നമ്മുടെ കൈകളിൽ എഴുതാവുന്നതാണ്. ഇത് മുഴുവനായും പണ ആവശ്യങ്ങളെ തീർത്തു തരുവാനുള്ള സ്വിച്ച് വേർഡും നമ്പരും മാത്രമാണ്. അതല്ലാതെ വേറെ ഏതൊരു ആഗ്രഹത്തിനു വേണ്ടിയും നമുക്ക് ഈ നമ്പർ ഉപയോഗിക്കുവാൻ സാധിക്കില്ല. ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡിവൈൻ മണി here now എന്നുള്ള സ്വിച്ച് വേർഡ് എന്ന് പറയുമ്പോൾ പണത്തെ ആകർഷിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരുവാനും നമ്മുടെ വരുമാന മാർഗത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനും വരുമാന മാർഗത്തെ അധികരിച്ചു കൊണ്ടുവരുവാനും സാധിക്കുന്ന ഒന്നാണ്. അല്ലാതെ നമ്മൾ ഇത് പറഞ്ഞ് വെറുതെ വീട്ടിലിരുന്നു കൊണ്ടിരുന്നാൽ പണം നമ്മളെ തേടി വരില്ല. നമ്മൾ ഇത് എഴുതുകയും ഈ വാക്ക് പറയുകയും ചെയ്യുന്ന സമയത്ത് യൂണിവേഴ്സിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ നമുക്ക് ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കും. അത് മുഖാന്തരം നമ്മളിലേക്ക് പണം ഒഴുകിയെത്തുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ മറക്കാതെ ഇതൊന്ന് എഴുതുവാനും സ്വിച്ച് വേർഡ് ചൊല്ലി നോക്കുവാനും ശ്രമിക്കുക. തീർച്ചയായും നൂറിൽ നൂറ് ശതമാനം ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷനുകൾ, വഴിപാടു രീതികൾ, താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.